എന്നെ പറ്റി ചായ പറ്റി കർത്താവേ എങ്ങനെയാ അത് പറയുന്നത് ഒരു കളിയാ ആള് നീ ടാ ഒന്ന് ആട്ടിന്റെ മൂത്രം കിട്ടിയാ മതി അയ്യ് അത് മുറിവയിലോട്ട് കെട്ട് കെട്ടിയാ ഉണങ്ങിക്കോളും എന്നാലും വേദന ഉണ്ട് ചാണ്ടി ചായനെ കാണാനില്ലല്ലോ നീ ഒന്ന് വീട്ടിൽ നോക്കിയേ ചിലപ്പോ ഉണരാൻ ലൈറ്റായി കാണണ്ടി ചായനോ പൊലർച്ച ആദ്യത്തെ കോഴി കൂവുമ്പോ ചാണ്ടി ചായ അപ്പൊ കോഴിനെ ആരും വിളിച്ചിണ്ടാവില്ലേട്ടാ ചാണ്ടി ചായ അപ്പഴേ മേരിന്റെ കൈക്ക് മുറിവ് പറ്റിയാരും നീ ആനപ്പനോട് മറ്റും പറയേണ്ട കേട്ടോ ഇച്ചായെന്നാ പറഞ്ഞത് ഇച്ചായന്റെ ദേഹത്തി മണ്ണായെന്ന് കേട്ടാ മതി മൂന്നു പേർക്ക് അത് മതി വേഹത്തിന് കാര്യം വഴക്കുമൊക്കെയാണ് തല്ലുകൊക്കെ ആണെങ്കിലും പരസ്പരം എന്താന്ന് പറയാം അത് നേരാ അല്ലെ പിന്നെ ഇച്ചാൻ ഒരു കത്തിട്ടുടനെ മൂന്നാൾ അലച്ചു തല്ലി ഇങ്ങനെ പോരുമോ ആരവിടെ ഇത് ഞാനാവില്ല അയ്യോ ഇത് നമ്മുടെ ദേവശിക്കുട്ടിയല്ലോ

അപ്പോഴേ മച്ചേ ഞങ്ങൾ ചെറിയൊരു ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാ ഇരുട്ടാകെ കാട്ടിക്കേർന്ന് സമയമുണ്ട് അതുകൊണ്ട് വിശപ്പ് മാറ്റാൻ വല്ലത് ഉണ്ടാക്കി തന്ന കൊള്ള അപ്പോഴേ അശനെ ഞാൻ ബ്രേക്ക് ഇട്ടില്ലായിരുന്നേലേ ഇയാള് ജീപ്പിന്റെ അടിയിൽപ്പെട്ടിട്ട് അവിടെ പൊടിയായനെ അത് പറയാനൊക്കെ എന്റെ മേത്തി ജീപ്പ് അവിടെ പൊടി ആയളിപ്പിച്ചിരി കൂടുതലുള്ളവനാന്നാ തോന്നുന്നത് അതൊന്നുമില്ല പിന്നെ പിന്നെ നിനക്ക് എന്നാ വേണ്ടേ ഓ ഉള്ളത് എന്നാന്ന് വെച്ചാ അത് ആനിയെ നീ ഇങ്ങനെ ചുമ്മാ നിൽക്കാതെ കുറച്ച് വെള്ളം മൂന്നാല് ഗ്ലാസ് ഇങ്ങട് എടാ പാപ്പച്ച നീ അടിച്ച് പിറ്റായ നിന്നെ ഞാൻ കാട്ടിലിട്ടുമ്പോ പോരുവേ ഞാൻ അങ്ങനെയൊന്നും വിഴത്തില്ല കേട്ടോ അതേ പോണു ബക്കറ്റ് പിടിച്ച് മനുഷ്യന്മാരി ചാവോ ദേവച്ചു കൊല്ലണോ കൊല്ലണെന്ന് ചോദിച്ചാ ഈ തോക്ക് എനിക്ക് തന്നേക്കോ നീ എടുത്തോ നീ ഇവിടെ നിക്കുന്നല്ലേ എന്നതാ ചായ കഴിക്കാൻ വല്ലതും വേണോ വേണോന്ന് ചോദിച്ചാ നിനക്കൊരു കാര്യം അറിയോ നിന്റെ അപ്പച്ചനും എന്റെ അപ്പച്ചനും വലിയ കൂട്ടാരനെ അവര് തമ്മിൽ ഒരു കാര്യം പറഞ്ഞു എനിക്കുള്ളതാണെന്നുള്ള കാര്യം ഇഷ്ട നിനക്കെന്ന ഇഷ്ടിച്ച എനിക്ക് ഒത്തിരി ജോലിയുണ്ട് ജോലിണ്ട് നിനക്ക് എന്നെ ഇഷ്ട എന്നതായാലും എനിക്ക് നിന്നെ വലിയ ഇഷ്ട എന്നതാ പ്രശ്നം പെണ്ണുങ്ങൾ മാത്രമല്ല വീട്ടേക്ക് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന മോശം അല്ലേ ആശാനെ അങ്ങനെ പോയാലോ Uh oh uh oh, uh -oh. Uh -oh. സമ്മാരം തോക്കിയെടുത്തുണ്ട് വേഗം സ്ഥലം പെടും ഇനി ഈ ഏരിയ കണ്ടുപോരുത് നോക്കിയാൽ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചോളാം കോഴിമുട്ട ഉണ്ടൊരു മൂന്നാല് കോഴിമുട്ട എടുത്തു അടി ആ അല്ലെങ്കിൽ വേണ്ട എടി പെണ്ണേ ഈ പെമ്പലരുടെ ജീവിതം എന്ന് പറയുന്നത് കോഴിമുട്ട പോലെയാ കാണാൻ നല്ല ഭംഗിയായിരിക്കും പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ വേണം പൊട്ടിപ്പോവും മനസ്സിലായോ ിൽ ഒറ്റാട്ടവാത്തടി ഉയരത്തിൽ ആകാശത്ത് നിന്നൊരു ചവിട്ട് ഉണ്ട കൊണ്ട തൂണല് ദേവത്തിൻകുട്ടിയും അറിയല് ചാണ്ടിച്ചായമാരുടെ വാൽ ഉണ്ടായിരുന്നു കേട്ടല്ലോ വാളുണ്ടായിരുന്നു അവന്മാര് വെട്ടി ചാണ്ടിത്തിന് ഇടം കൈ കൊണ്ട് വാല് കയറി പിടിച്ചു ഉള്ളം കൈ കയറി പിന്നെ കീറിയ കൈ കൊണ്ടായിരുന്നു അട്ടീ മുഴുക്കെ ചാണ്ടിത്തിന് എങ്ങനെയുണ്ട് എന്തോന്ന് എങ്ങനെയുണ്ടെന്ന് കേട്ടു ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ താണ്ട് കുഞ്ഞിട്ട് ചായാ ഈ സംഭവൊക്കെ ചാണ്ടിച്ചാൻ ഒരു കട്ടങ്ങാപ്പി പോലെ ഉള്ളൂ കൂടരഞ്ഞി അമ്പ് വരുന്ന ആൾ നടന്ന സംഭവത്തെ പറ്റി കേട്ടിട്ടുണ്ടോ ഇല്ല എങ്കിലും നിങ്ങൾ ചാണ്ടിച്ചായനെ കുറിച്ച് ഒന്നും കേട്ടിട്ടില്ല എന്ന് സാർ തിരുവിതാംകൂർ കോൺഗ്രസിന്റെ ജോയിന്റ് സെക്രട്ടറി ടി പി ലോനപ്പനെ പാർട്ടിന്ന് പുറത്താക്കിയ സമയം എങ്ങനെയാലും കോരസാറിനെ കൊല്ലാതെ വിടുകയില്ലെന്ന് ലോനപ്പൻ അന്നേരം ആ കൂടറിഞ്ഞ പള്ളിയിൽ അമ്പര നാൾ വരുന്നത് ഞങ്ങളൊക്കെ പറഞ്ഞാണ് കേട്ടതി കലാപരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തും കോരസാറ് ചേരുന്ന് താഴേക്ക് ഇറങ്ങി വരുന്നതും അപ്പൊ അതാ വരുന്നു പത്ത് നാൽപ്പത് പേർ അടങ്ങിയിട്ടുള്ള ലോനപ്പന്റെ ഗുണ്ടാസംഘം കെട്ടടാ കൊല്ലടാ എന്ന് അലറിക്കൊണ്ട് സൈക്കിൾ ചെയിൻ വാരിക്കുന്തം വടിവാള് എന്നാ ചെയ്യും ചാണ്ടി ചെയ്യാൻ മാത്രമുണ്ട് കോരസാറിന് കൂടാടിയെ അവമാരന്റെ കൊല്ലാടാറ് അമ്മമാര് സാറിന്റെ രോമത്തെ തൊടുകല്ലാണ്ടി ചായ പിന്നെ അവർ എന്നതാ നടന്നത് ഇന്ന് അവർ ആർക്കും ഒരു പിടിയില്ല മേലോട്ട് പറക്കുന്നുണ്ട് അത്ര മാത്രം പത്ത് മിനിറ്റ് മണ്ണാൻ കഴിഞ്ഞു അയ്യടാ ഈ നാല്പത് പേരുടെ ചെരുപ്പ് ഉടുക്കുക ഓടിയതാ വടിവാളും വാലിക്കുന്നും സൈക്കിൾ പേരും വേറെ എന്നിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടി മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് ഞങ്ങൾ ഇരുമ്പ് കച്ചവടക്കാർക്ക് വിറ്റത് അറിയാവോ ആ തുക അപ്പൊ തന്നെ കൊറേ പള്ളിക്ക് സംഭാവന ചെയ്യുകയും ചെയ്തു അങ്ങനെയുള്ള ചാണ്ടിച്ചായന് ഈ മൂന്ന് പീക്കിൽ പിള്ളേരെ ഒതുക്കാൻ ഈ ഒരു ചെറുപറിൽ മതി അറിയാമോ അല്ലേലും അവരൊരു ആൺകുട്ടിയാണ് ഞാൻ ഈ കവല വെച്ച് കണ്ടതല്ലേ ഡ്രൈവർ താങ്കപ്പറ്റ പൊടി പോലും പിന്നെ ഈ ഏരിയായി കണ്ടിട്ടില്ല ക്രിസ്ത്യാനികൾക്ക് അഭിമാനമാ ചാണ്ടിച്ചായ വർഗീയം പറയരുത് ഈ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനമായ ചാണ്ടിച്ച ഞങ്ങൾ ഇറങ്ങുക ே கள்ள குடிக்கான் அப்போயென்ட் கட்டிய வேகம் முறிவோணங்க வல்லமச்சுட காலம் உள் கொண்டு பழுத்தப்போ டோக்டர் குடிச்சாந்தா ില്ല വെല്ലമ്മച്ചിലെ കാല ഇനിയും മുഴുവറക്കുമ്പോ പെരട്ടി കൊടുത്താൽ മതി കുറ്റിക്കര ചാണ്ടിയുടെ ദേഹത്തെ ഇതുപോലത്തെ ഇംഗ്ലീഷ് മരുന്നേ ആടിന്റെ മുഹത്തൊഴിച്ചപ്പോഴേ മുറിവെങ്ങ് കരിഞ്ഞു ഏ നീ ഒരു കാര്യം ചെയ്യും ഞാൻ കസർത്തിറക്കണ മറ്റേ കൈടെ അറുത്ത് വെക്കും അപ്പൊ ഞാൻ വീഴും പിന്നെ മുറിയും ആ മുറിവിന്റെ ആഴം നോക്കിട്ട് നമുക്ക് മരുന്ന് വെക്കാം ഇപ്പൊ എന്റെ മുന്നോട് പോയിട്ട് അടുക്കളയിൽ പണി വല്ലോണ്ടോ മരുന്ന് കൊണ്ടു നിങ്ങളുടെ ചായോട് കഴിഞ്ഞില്ലാ ഓഹ് തീർന്നാച്ചേ പാടെ ഇറങ്ങാൻ തുടങ്ങായിരുന്നു മുറിവ് അധികം ഉണ്ടോ ഓ ഇതൊക്കെ ഒരു മുറിവാന്നോ വടിവാളെ കയറി പിടിച്ചാ അല്ലയോ വടിവാളോ ഏത് വടിവാളോ അത് അന്ന് വടിവാള വാങ്ങിയപ്പോ ചാണ്ടിച്ചാൻ കയറി പിടുത്ത പിടിച്ചില്ലയോ അത് ഞാൻ കയറി പിടിച്ചതാ അത് അപ്പൊ തന്നെ ആട്ടുമൂത്രം ഒഴിച്ചപ്പോ ഉണങ്ങാൻ തുടങ്ങുകയും ചെയ്തു എന്താ ബഹുമാനം കൂടി ഈ ഇതുപോലൊരു കണ്ടിട്ടുണ്ടോ ഓ ബഹുമാനിക്കാൻ അങ്ങനെ താരമല്ല എല്ലാരും ഇരിക്കേ എല്ലാവർക്കും എല്ലാര് ചായമ്മലാരം കൊടുക്കേ ചാണ്ടി ചാൻ ഈ നാട്ടിൽ നിന്ന് പോരതെന്ന ആളുകൾ പറയുന്നേ അതന്നെ അങ്ങനെ ഈ നാട്ടുകാർക്ക് വേണം അത്ര അല്ലേ ഓ ഞാനൊക്കെ എന്നതാ ഒരു പുഴു ആനക്കനയുടെ വലുപ്പം അറിയല്ലോ ഒന്ന് ചുമ്മാ ഇനി മറിയെടുത്ത് ഞാൻ ഇവിടെ നമ്മുടെ അനിയച്ചാരെ സഹായിക്കാൻ വേണ്ടി വന്ന അതിനിടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചു പോകുന്നു അല്ലാതെ എനിക്ക് ഉടനെ മടങ്ങി പോകാതെ കോര സാർ ഇപ്പൊ തന്നെ എന്നെ കാണാൻ വിഷമിച്ചിരിക്കുമായിരിക്കും പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയായോ അല്ലേ ചാണ്ടി നമുക്ക് തിരുവിതാംകൂർ കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റി ഇവിടെ ഉണ്ടാക്കിയാലും അയ്യോ അത് നല്ലതാ ചെയ്യാ ഇവിടെ ആളെ പ്രസിഡന്റ് ആയിട്ട് നിന്ന് മതി അയ്യോ അതൊന്നും അങ്ങനെ പെട്ടെന്ന് തീരുമാനിക്കാൻ ഒക്കുക പാർട്ടിയുടെ എന്ത് കാര്യം ചെയ്യുന്നത് കോരസാറ അതുള്ളതാ വിവരം റിയി ചാണ്ടിജയാ അറിയിക്കോ എവിടെ ചെന്നാലും നമുക്ക് നമ്മുടെ പാർട്ടിയെ മറക്കാൻ പറ്റില്ലല്ലോ ഇനി കൂടുതലൊന്നും ചിന്തിക്കാനില്ല ഇന്നു മുതൽ നമ്മൾ പാർട്ടി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു ഇത് പാർട്ടിയുടെ ആദ്യത്തെ മീറ്റിംഗ് ആയി കണക്കാക്കണം തിരുവിതാംകൂർ കോൺഗ്രസ് ഫസ്റ്റ് വരട്ടെ ഇപ്പൊ ഇതിന്നുള്ള കൊല വെട്ടി കഴിഞ്ഞു കുത്തനാരം തന്നെ ആ ഇരനം കെട്ടനോട് ചെലക്കാണ്ടിരിക്കാൻ പറ എന്ത് നല്ല കാര്യം പറഞ്ഞാലും ഉണ്മയെ സ്വല്ല കൂടാതെ അറിയാമോണ്ടിച്ച

ഇനി ഒരു അതിശയകരമായ കാര്യം ഞാൻ പറയാൻ പോവാ സ്വന്തം കോഴികളെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഈ കൊച്ചുണ്ടല്ലോ ആനി ഇവളുടെ മൂന്ന് കോഴികളാ ഇന്നത്തെ ഈ കോഴിക്കടിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തത് കൊച്ചിന് തന്നെ പറ്റി ഇവള് തന്നെയാണ് ഇത് വെച്ച ഉണ്ടാക്കിയത് കഴിച്ചു തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നിന്റെ ഇവിടെ ആളെ ഉള്ളവല്ലോടി ഇവിടെ ഞാനും കെട്ടിയാലോ എന്നിങ്ങനെ ടേസ്റ്റുള്ള കോഴിക്കറി കൂട്ടാമല്ലോ നോക്കാനില്ല ഞങ്ങളുടെ ഫുൾ സപ്പോർട്ടുണ്ട് അച്ഛൻ ധൈര്യമായിട്ട് കെട്ടിക്കും